Hi friends, welcome back to Mazhathulli creations. Athira സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ണാടിയിലേക്ക് നോക്കി തന്റെ ഭംഗി നോക്കുകയാണ്. എന്നിട്ട് സന്ദീപ് തന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ സന്ദർഭവും പിന്നെ താലിയും എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് തന്റെ കഴുത്തിൽ ആ താലിയൊന്നിട്ട് നോക്കുകയാണ്. പെട്ടെന്നാണ് ആവണി കതകിന് മുട്ടുന്നത്. ആ താലി സാരിയുടെ മറവിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് ആതിര വാതിൽ തുറന്നു. ആതിരയെ കണ്ട ആവണി ഇങ്ങനെ ആതിരയെ അടിമുടിയൊന്ന് നോക്കുന്നുണ്ട്. ആന്റി എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് ആവണി ചോദിക്കുന്നു. ഏയ് ഇല്ല എന്ന് ആതിര. ആവണി നേരെ അകത്തേക്ക് കയറി വന്നു. അവിടെ ഇവിടെയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നീ എന്തായി നോക്കുന്നതെന്ന് ആതിര ചോദിച്ചപ്പോൾ ആന്റിയുടെ ഈ മുഖത്തെ കള്ള ലക്ഷണത്തിന്റെ കാരണം നോക്കുകയാണെന്ന് ആവണി. കള്ള ലക്ഷണോ? നീ എന്തിനാ ഇപ്പോ ഇങ്ങോട്ട് വന്നത് എന്ന് ആതിര പറഞ്ഞപ്പോൾ ഓഹോ ഇപ്പോ അങ്ങനെയായില്ലേ എന്നൊക്കെ ആവണി പറയുന്നുണ്ട്. മോളെ നീ പോയി വല്ലതും പഠിക്കാൻ നോക്കിയേ എന്ന് പറഞ്ഞ ആവണിയെ പറഞ്ഞു വിടാനുള്ള ധൃതിയിലാണ് ആതിര. എന്തോന്ന് പഠിക്കാനാ, സ്കൂള് പൂട്ടിയിട്ടേ രണ്ട് ദിവസമായി, ആന്റി ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ചീപ്പെടുത്ത് തലമുടി ചീവാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്നാണ് ആവണിയുടെ കൈതട്ടി ഈ ആതിരയുടെ കുറച്ച് സാധനങ്ങളൊക്കെ താഴെ വീണു പോകുന്നത്. സോറി ആന്റി എന്ന് ആവണി പറയുന്നുണ്ട്. ദേ ആവണി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വെറുതെ എന്നെ വന്ന് ശല്യം ചെയ്യരുതെന്ന് എന്നൊക്കെ ആതിര പറഞ്ഞപ്പോൾ ആവണിയും ആ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ തുടങ്ങുമായിരുന്നു. സോറിയൊക്കെ പറഞ്ഞിട്ട് ആതിരയുടെ കഴുത്തിലേക്ക് നോക്കിയപ്പോൾ ഒരു താലിമാല കാണുന്നു. ഇത് താലിമാലയല്ലേ എന്ന് ആവണി പറഞ്ഞപ്പോൾ താലിമാലയോ, ഇത് താലിയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ആതിര അത് പിന്നെയും ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ നിനക്ക് എങ്ങനെ അറിയാം താലി കണ്ട ഈ അതിനുള്ള പ്രായം നിനക്കായോ? ആവണി പറയുന്നു. എന്നാ പിന്നെ ശരി, താലി കണ്ടാ മനസ്സിലാവുന്ന വലിയ ആൾക്കാരെ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ ആവണി പോകാൻ തുടങ്ങിയപ്പോൾ ആതിര ആവണിയെ അവിടെ പിടിച്ചു നിർത്തുന്നു. മോളെ നീ ഇത് എവിടേക്കാണ് എന്ന് ആതിര ചോദിച്ചപ്പോൾ അമ്മയെ വിളിക്കാനെന്ന് ആവണി. ആന്റിയുടെ കഴുത്തിൽ കിടക്കുന്നത് താലിയാണോ എന്ന് എനിക്കൊരു സംശയം, ആ സംശയം അമ്മയോട് ചോദിക്കാം എന്ന് പറഞ്ഞ് ആവണി പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിടുകയാണ് ആതിര. അത് കണ്ടൊരു ചെറു പുഞ്ചിരിയോടെ ആവണി നിൽക്കുന്നു. നിനക്കിപ്പോ ഇത് താലിയാണോ അല്ലയോ എന്നറിയണം, അത്രയല്ലേ ഉള്ളൂ എന്ന് ആതിര പറഞ്ഞപ്പോൾ ആ അറിയണം എന്ന് ആവണിയും പറയുന്നുണ്ട്. ഞാൻ പറയാം, പക്ഷേ ഞാനിത് മോളിത് ആരോടും പറയില്ല എന്ന് എനിക്ക് സത്യം ചെയ്യണം എന്ന് ആതിര പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, ഞാനിത് ആരോടും പറയില്ല, ആന്റിയാണേ സത്യം, ഇത് താലി തന്നെയാണ്, എന്നെ ഇഷ്ടമുള്ള ഒരാള് എന്റെ കഴുത്തിൽ കെട്ടിത്തന്ന താലിയെന്ന് ചെറു പുഞ്ചിരിയോടെ തന്നെ ആതിരയും പറയുന്നുണ്ട്. ആ ഒരാള് സന്ദീപങ്ങളല്ലേ എന്ന് നാണത്തോടെ ആവണിയും ചോദിക്കുന്നു. അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്ന് ആതിര. എന്നിട്ട് അയ്യോ മോളെ ഇത് ആരോടും പറയല്ലേ എന്നും ആതിര ആവണിയോട് പറയുന്നുണ്ട്. ആ ആലോചിക്കട്ടെ, കുറച്ച് പൈസ ചിലവാവും എന്നൊക്കെ ആവണി പറഞ്ഞപ്പോൾ എന്തിന് എന്ന് ആതിര പറയുന്നു. പറയാതിരിക്കാമെന്ന് ആവണിയും. എന്താന്ന് വെച്ചാൽ നിനക്ക് ചെയ്തു തരാം മോളെ എന്ന് ആതിരയും പറയുന്നുണ്ട്. എങ്കിലോക്കെ, പക്ഷെ ഒരു കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞ് സിന്ദൂരമെടുത്ത് നെറ്റിയിൽ ചാർത്താൻ ആവണി പറയുന്നുണ്ട്. അമ്പിടി നീ ആള് കൊള്ളാലോ എന്ന് പറഞ്ഞ് സിന്ദൂരം നെറ്റിയിൽ ചാർത്തുകയാണ് ആതിര. അത് കണ്ട് ആവണി സന്തോഷത്തോടെ നിൽക്കുന്നു. ഈ സമയം ആവണിയെ തിരക്കി മീര എത്തി. രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്.
കതകിന് മുട്ടുവാണ്. പെട്ടെന്ന് അതൊക്കെ എടുത്തു വെച്ചിട്ട് മീരയ്ക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ് ആവണി. ആതിരയാണെങ്കിൽ ഒളിച്ചു നിൽക്കുന്നു. നീ എപ്പോഴും ഇവിടെയാണല്ലോ, എന്താ നീ കതകടച്ചിട്ട് ചെയ്യുന്നത്? അങ്ങോട്ട് മാറിക്കേ, നിന്റെ തുണി വല്ലതുമുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് മീര അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അകത്തേക്ക് കയറാൻ സമ്മതിക്കാതെ ആവണി മീരയെ തടയുന്നുണ്ട്. ഈ സമയം നോക്കി ആതിര അവിടെ ഒളിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളയുന്നു. അമ്മേനെ എടുക്കുക എന്ന് പറഞ്ഞ് മീരയുടെ ദേഹത്തേക്ക് ചാടി കയറുകയാണ് ആവണി. ഞാൻ തുണി കഴുകാൻ പോവുക, കഴുകി തീ കഴുകി തീരുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് പെറുക്കിക്കൊണ്ട് വന്നാലേ ഞാൻ അടി വെച്ച് തരുമെന്നൊക്കെ മീര ആവണിയോട് പറയുന്നുണ്ട്. എന്നിട്ട് മീര ആവണി അവിടെ തറയിലാക്കിയിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ പകുതി വരെ എത്തിയപ്പോൾ അമ്മ പോയി എന്ന് ആവണി വിളിച്ചു പറയുന്നു. പെട്ടെന്ന് ഇത് കേട്ട് മീര ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. പോയില്ലേ എന്നും ചോദിക്കുന്നു. ആതിര എവിടെയെന്ന് മീര ചോദിച്ചപ്പോൾ ആതിരന്റെ കുളിക്കുകയാണെന്ന് ആവണി. പതിയെ ഇഴഞ്ഞെഴിഞ്ഞു പോയി ആതിരയെ ഞോണ്ടുകയാണ് ആവണി. പെട്ടെന്ന് അത് കേട്ട് തിരിഞ്ഞു നോക്കിയ ആതിര ഒന്ന് ഞെട്ടുന്നുണ്ട്. ഞാനാ ഞാനാ എന്ന് ആവണി പറയുന്നു. അമ്മ പോയെന്ന് ആവണി പറഞ്ഞപ്പോൾ thank you എന്ന് പറഞ്ഞ് ആവണിയുടെ കവിളത്തൊരു മുത്തം കൊടുക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് വീണ്ടും അവന്തിക നന്ദനെ കാണാൻ എത്തിയിരിക്കുന്നു. നന്ദനെയാണെങ്കിൽ ഒരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ നെല്ലിശ്ശേരിയിലേക്ക് വരുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ വന്ന് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ബോധ്യമായി ഈ കഥയിലെ വില്ലെത്തി ഈ അവന്തികയാണെന്ന്. വെളുപ്പം കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. അത് കേട്ട് നന്ദൻ പറയുന്നു, നിന്റെ സ്വപ്നം ഫലിച്ചാലും ഇല്ലെങ്കിലും നടക്കാൻ പോകുന്ന സത്യം അത് തന്നെയാ. അതിനുവേണ്ടി തന്നെയാ ഈശ്വരൻ എന്റെ ആയുസ് ഇങ്ങനെ കൂട്ടി തന്നിരിക്കുന്നത്. അവന്തിക പറയുന്നു, അല്ല, പെട്ടെന്നുള്ളൊരു മരണം നിങ്ങളാരും അർഹിക്കാത്തത് കൊണ്ടാണ് നെല്ലിശ്ശേരി കുടുംബത്തിലെ എല്ലാവരും ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. ഞാൻ കണ്ട സ്വപ്നം ഇപ്പോഴും തീർത്ത് പറഞ്ഞില്ല. ഞാൻ ഞാനാണ് കൂടെ നിന്ന് ചതിച്ചത് എന്നറിഞ്ഞ് ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. എല്ലാവരുടെയും ജീവൻ പോയി. എല്ലാം തിരിച്ചറിഞ്ഞ അത്ഭുതത്തിൽ തന്നെ എല്ലാവരും മരിച്ചു വീണു. ഈ എൻ്റെ ഈ കൈ കൊണ്ട് തന്നെ. ഉറക്കത്തിൽ ഉണർന്ന എൻ്റെ സ്വപ്നവും അത് തന്നെയാണ്. സേതുമാധവനെ ഇങ്ങനെയാണ് ഞാൻ കൊല്ലാൻ പോകുന്നത് എന്ന് പറഞ്ഞ് നന്ദനെ കഴുത്ത് ഞെരിക്കുകയാണ് അവന്തിക. കുറച്ചു കഴിഞ്ഞ് നന്ദനെ വെറുതെ വിടുകയാണ് അവന്തിക. വീണ്ടും ആ ചെയറിലേക്കിരിക്കുന്നു. നന്ദനാണെങ്കിൽ ചുമയ്ക്കുന്നുണ്ട്. ഒരു മിനിറ്റ് കൂടി ഞാൻ കൈയവിടെ വെച്ചിരുന്നെങ്കിൽ നിങ്ങൾ മേൽപോട്ട് കെട്ടിയെടുത്തേനെ എന്ന് അവന്തിക പറയുന്നു. കുറച്ച് വെള്ളം വേണമെന്ന് നന്ദൻ പറയുന്നുണ്ട്. അങ്ങനെ അതിലൊരാൾ കുറച്ച് വെള്ളം അവന്തികയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ അവന്തിക ആ വെള്ളം കുടിക്കുന്നു. ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും അവന്തിക ഇത്ര മനസാക്ഷിയില്ലാത്തവളാണോ എന്ന്. അതെ, മനസാക്ഷിയില്ലാത്തവൾ തന്നെയാണ്. എന്നെ പോലെ ധാരാളം പേരുണ്ട് മനസ്സിൽ പകയെരിഞ്ഞ് നടക്കുന്നവര്. അവര് അവരാരും നിന്നെ പോലെ ഭീരുവല്ല അവന്തിക എന്ന് നന്ദൻ പറയുന്നുണ്ട്. നീ കണ്ട സ്വപ്നത്തിൽ ഒരു തിരുത്തുണ്ട്. നീ ഞങ്ങളെ ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടും. ഇനി ഒരിക്കൽ കൂടി ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ നിസ്സാരമായി നിന്റെ വലയിലേക്ക് വന്ന് കയറില്ല ഈ നന്ദൻ എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇവിടുന്ന് രക്ഷപ്പെട്ട് പഴയതുപോലെ നെല്ലിശ്ശേരിയിലേക്ക് ഓടിക്കയറി വരാൻ ഇനി മുതൽ ഇവിടെ അല്ല നിങ്ങളുടെ താമസം.
രക്ഷപ്പെട്ടാലും പെട്ടെന്ന് എത്താൻ പറ്റാത്ത ദൂരത്തേക്ക് ഇവര് നിങ്ങളെ എത്തിക്കും. ബന്ധുക്കളെ മുറ്റവരെയും ഒരു നോക്ക് കാണാൻ പോലും നിങ്ങളെ ഞാൻ കാണിക്കില്ല. ആരും എത്തിപ്പെടാത്ത ദൂരത്ത് നിന്ന് നിങ്ങൾ അറിയണം. അവന്റെ നെല്ലിശ്ശേരിയിലെ നിങ്ങളുടെ രക്തബന്ധങ്ങൾ അത്രയും നിശ്ചലമായെന്നും ഈ നിശ്ചലമാക്കിയത് ഈ അവന്തികയാണെന്നും. നന്ദൻ ഇത് കേട്ടിട്ട് പറയുകയാണ്, ഇതൊന്നും കേട്ടിട്ട് ഞാൻ പേടിക്കുന്നില്ല. കാരണം നീ കുഴിച്ച കുഴിയിൽ നീ തന്നെ വീഴും. അർച്ചനയുടെ മുന്നിൽ സ്വയം അടിയറവ് പറഞ്ഞ് നീ ആത്മഹത്യ ചെയ്യും സ്വയം. അല്ലെങ്കിൽ അർച്ചനയുടെ കൈകൊണ്ടാവും നീ മരിക്കാൻ പോകുന്നത്. അത് കേട്ട് അവിടെ നിന്ന ഗുണ്ടകളിൽ ഒരാളെ നോക്കുകയാണ് അവന്തിക. പെട്ടെന്ന് അയാൾ ഒരു കമ്പി അവന്തികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ആ കമ്പി കൊണ്ട് നന്ദനെ അടിക്കുകയാണ് അവന്തിക. എന്റെ മുമ്പിൽ നിന്ന് അവൾക്ക് വാഴ്ത്തുപാട്ട് പാടിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ് കിടക്കുന്ന നന്ദനെ ചവിട്ടാൻ ഒരുങ്ങുകയാണ് അവന്തിക. പെട്ടെന്ന് കാല് തിരിച്ചെടുത്തിട്ട് കമ്പി എടുത്ത് അവിടേക്ക് എറിയുന്നു. ദേഷ്യത്തോടെ പോവുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയാണ് മാഷ്. കമല അവിടേക്ക് ചായയുമായി എത്തി. ഒരു കാർ അവിടേക്ക് വരുന്നുണ്ട്. കാറിൽ പരിചയമില്ലാത്ത രണ്ട് മൂന്ന് പേര്. അനൂപിന്റെ വീടല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അയാൾ അവിടേക്ക് കടന്നു വരുന്നു. അതെ, അനൂപിന്റെ വീടാണെന്ന് കമല. ഈ പറഞ്ഞ പുള്ളിയ പുണ്യാളൻ അകത്തുണ്ടോ? ഉണ്ടെങ്കിൽ വിളിക്കേ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്നൊക്കെ അയാൾ പറഞ്ഞപ്പോൾ മീര അകത്തേക്ക് അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. മീരെ അനൂപിനെ കാണാൻ വന്നവരാണ്. അനൂപ് എവിടേക്ക് പോയി എന്ന് കമല മീരയോട് ചോദിക്കുന്നു. അനൂപേട്ടൻ പുറത്തേക്ക് പോയല്ലോ, ആരാണെന്ന് മീര അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നു, എൻ്റെ പേര് ധനപാലൻ. പേര് പോലെ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ധനമുണ്ട്. നാട്ടുകാർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി അതിൽ കുറച്ചെടുത്ത് ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. അങ്ങനെ ഒരു സഹായം ഇവിടുത്തെ അനൂപിനോടും ചെയ്തു. പക്ഷേ ആ നന്ദി കെട്ടവൻ ഇത്രയും നാളായിട്ട് എന്നെ മറന്നു. എന്താ ആർക്കൊന്നും മനസ്സിലായില്ലേ? എൻ്റെ കയ്യിൽ നിന്ന് ഇവിടുത്തെ അനൂപ് കുറച്ച് കാശ് വാങ്ങി മുങ്ങി നടക്കുകയാണെന്ന്. ആതിരയും അവിടേക്ക് വന്നിട്ടുണ്ട്. അത് മുതലും പലിശയും സഹിതം വാങ്ങാനാണ് ഞാൻ വന്നത്. ഇതിനു മുമ്പ് എൻ്റെ കുറച്ച് ആൾക്കാരെ ഞാൻ ഇവിടേക്ക് പറഞ്ഞയച്ചിരുന്നു. അന്നത്തെ സംഭവം ആലോചിക്കുകയാണ് മീര. അന്നെന്തോ നക്കാപ്പിച്ചയും കൊടുത്ത് അവധിയും പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, കിട്ടേണ്ടത് കിട്ടിയിട്ടേ ഈ ധനപാലൻ ഇവിടുന്ന് പോകൂ. മീര പറയുന്നു, നിങ്ങൾക്ക് ആരെങ്കിലും ഇവിടുന്ന് പൈസ തരാനുണ്ടെങ്കിൽ തരും. അതിനെ നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. കിട്ടുമ്പോ തരാം. നിങ്ങൾ അനൂപിന്റെ ആരാണെന്ന് ധനപാലൻ ചോദിച്ചപ്പോൾ ഭാര്യയാണെന്ന് മീര. ഭാര്യയെങ്കിൽ അവിടെ അടങ്ങി നിൽക്കെന്ന് ധനപാലൻ പറയുന്നു. കിട്ടുമ്പോ തരാമെന്ന് പറഞ്ഞല്ല നിന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയത്. പലിശ കൃത്യമായി തരാമെന്ന് പറഞ്ഞോണ്ടാ. കൊണ്ടുവന്ന് വാങ്ങി തിന്നപ്പോ മോള് ചോദിച്ചില്ലേ ഇത് എവിടാണെന്ന് എവിടുന്നാണെന്ന്? നിങ്ങൾ സംസാരിക്കേണ്ട കൂടുതൽ. എത്ര രൂപയാണ് അനൂപേട്ടൻ തരാനുള്ളത് എന്ന് മീര പറഞ്ഞപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ തരുമോ എന്ന് ധനപാലൻ ചോദിക്കുന്നുണ്ട് മീരയോട്. മുതലും പലിശയും പലിശയുടെ പലിശയും ചേർത്ത് ഒമ്പത് ലക്ഷം രൂപയുണ്ടെന്ന് ധനപാലൻ പറഞ്ഞപ്പോൾ അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. എന്താ ആരുടെയെങ്കിലും കയ്യിലുണ്ടോ തരാൻ എന്നും ധനപാലൻ ചോദിക്കുന്നു. സാറേ, ഞങ്ങളുടെ സ്ഥിതി ഇപ്പോൾ വളരെ മോശമാണ്. അവൻ വരുമ്പോൾ പറയാം, എങ്ങനെയെങ്കിലും തിരികെ തരാൻ നോക്കാം. എനിക്കതൊന്നും കേൾക്കണ്ട, അവൻ വരട്ടെ, ഇന്നിവിടുന്ന് കാശും കൊണ്ട് ഞാൻ പോവുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അതാ അദ്ദേഹം. ആ സമയം അനൂപ് അവിടെ എത്തി. ധനപാലേട്ടൻ എപ്പോ വന്നു എന്ന് പറഞ്ഞ് അയാളോട് വളരെ സൗമ്യമായിട്ടാണ് അനൂപ് സംസാരിക്കുന്നത്. ഹാവു, അപ്പോ നിനക്കെന്നെ അറിയാം അല്ലേ? ഞാൻ വിചാരിച്ചു നീ എന്നെ അറിയാത്തതുപോലെ അഭിനയിക്കുമെന്ന്. നമുക്ക് മാറി നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് അനൂപ് അയാളെ കൊണ്ട് കുറച്ച് മാറാൻ ശ്രമിച്ചപ്പോൾ അയാൾ ഒട്ടും മാറുന്നില്ല. വീട്ടുകാരുടെ മുന്നിൽ നാണക്കേടുണ്ടെങ്കിലേ ഈ വക പരിപാടിക്ക് ഇറങ്ങി തിരിക്കരുതായിരുന്നു. എന്റെ മുതലും പലിശയും വാങ്ങാതെ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടുമില്ല എന്നും ദേഷ്യത്തോടെ അയാൾ പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, ഞങ്ങൾ തരാം, എനിക്ക് ചില കുറച്ച് സാവകാശം വേണം. ഇനി സാവകാശമില്ല, കാശായിട്ട് തരാനില്ലെങ്കിൽ ഈ വീടും പറമ്പും എന്റെ പേരിൽ എഴുതിത്താ എന്ന് അയാൾ പറയുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഇത് വിറ്റ് എന്റെ കാശെടുത്തിട്ട് ബാക്കി ഞാൻ തന്നേക്കാമെന്ന് ധനപാലൻ. ഇനി ഞങ്ങളുടെ കയ്യിൽ ആകെയുള്ളത് ഈ വീടും പറമ്പുമാണ്. ഇവൾക്കൊരാവശ്യം വന്നാൽ പണയം വെക്കാൻ ഇതേ ഉള്ളൂ എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. നിങ്ങളുടെ പൈസ ഉടനെ ഞങ്ങൾ തരാം, ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ കമല പറയുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കും, കാരണം അമ്മാതിരി ചെയ്താ ഇവൻ എന്നോട് ചെയ്തത്. ഒരു മാസത്തെ പലിശ പോലും ഇവൻ എനിക്ക് തന്നിട്ടില്ല. നാട്ടുകാരറിഞ്ഞ നാണക്കേടുണ്ടാവുമെങ്കിൽ ഈ പണിക്ക് നിൽക്കരുതായിരുന്നു. ഇനി കൂടുതൽ സംസാരമില്ല, എന്റെ കാശ് എനിക്ക് ഇപ്പൊ കിട്ടണമെന്ന് ധനപാലൻ. മുഖത്ത് മീശയും വെച്ചോണ്ട് നടന്നാ പോരാ, ആണുങ്ങളെ പോലെ ജീവിക്കണം. നല്ല തടിയും തൂക്കം ഉണ്ടല്ലോ, നല്ല വാക്ക് പറഞ്ഞാൽ പാലിക്കണം എന്നൊക്കെ ധനപാലൻ പറയുന്നുണ്ട്. ഇതൊക്കെ അനൂപങ്ങ് സഹിക്കാണ്. ഞാനൊരു മനസാക്ഷി ഇല്ലാത്തവനാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, അത് സാരമില്ല. കയ്യിലിരുന്ന കാശെടുത്ത് ഇവനെ പോലെയുള്ള നടുത്തളന്നവന് കൊടുത്തിട്ട് നായയ്ക്ക് നാൽപ്പത് വട്ടം ഈ വീട്ടിൽ കയറി ഇറങ്ങാൻ ഈ ധനപാലന് സാധിക്കില്ല. തലയും കുമ്പിട്ട് നിൽക്കാതെ ഈ എന്റെ കാശിനുള്ള തീരുമാനം ഉണ്ടാക്കടാ. ഒന്നുകിൽ ക്യാഷ്, ഇല്ലെങ്കിൽ ഈ വീട്, ഇതിലേതെങ്കിലും ഒന്നും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകും. അതിന് നിന്നെ ഇവിടെ ഇട്ട് നാണം കെടുത്തിയിട്ടാണെങ്കിലും അങ്ങനെ. എല്ലാവരും കേൾക്കാൻ വേണ്ടി ഒന്നുകൂടി ഞാൻ പറയാം, കുറച്ച് സമയം കൂടി തരും. അത് കഴിയുമ്പോൾ ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ വാരി ഞാൻ പുറത്തേക്കിടും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും കൂടി ഒന്നുകൂടി ആലോചിക്കേ എന്ന് പറഞ്ഞ് ധനപാലൻ അവിടെ തന്നെ നിന്ന് സിഗരറ്റ് വലിക്കുന്നു. ആലോചിക്കുന്നേക്ക് കൊള്ളാം, ഏറ്റവും ഒടുവിൽ എന്റെ കാശ് കിട്ടിയിരിക്കണം, അത്രയേ ഉള്ളൂ എന്ന് മുറപ്പിച്ച് പറയുകയാണ് ധനപാലൻ. ഒരു നിവൃത്തിയുമില്ലാതെ നിൽക്കുകയാണ് അവർ എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.